എന്താ ചെയ്യുന്നേ?
മുട്ട ചിക്കുന്നു.
മുട്ട ചിക്കുന്നോ?
മുട്ട ചിക്കിയതുണ്ടാക്കാൻ.
ഇത് ഒരു മുട്ട പോരെ എന്നാ?
ഇല്ല, രണ്ട് മുട്ട. ഒരു മുട്ട കഴിച്ച ഒന്നും ആവത്തില്ലെന്ന്.
അപ്പൊ രണ്ട് മുട്ട കഴിച്ചാൽ എന്തേലും ആവോ?
ആ, എന്നിട്ട് ഒരു ഗ്ലാസ് പാല് വിത്ത് ഹോർലിക്സ്.
ഇടത്തെ കൈ കൊണ്ടൊക്കെ മുട്ട പൊട്ടിക്കുന്ന കാണുമ്പോ തന്നെ നമുക്ക് എന്താ പോലെ. ഞാൻ പൊട്ടിച്ചു തരാം.
നോ,
അയ്യേ, അത് മൊത്തം അതി വീണ്.
എന്തി ഒറ്റ തോട് പോലും വീണിട്ടില്ല. അതാണ് എൻ്റെ ഇടത്തെ കൈയുടെ തോട്.
അതെ, ആ മുട്ട എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ പിന്നീട് മതി ഇതിനകത്ത് അടുത്ത മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുന്നത്. കാരണം അടുത്തത് പൊട്ടിച്ചൊഴിച്ചത് ചീത്തയാണോ നല്ലതാണോ എന്ന് അറിയില്ലല്ലോ.
ഇത് ചീത്തയാണോ ഒരു വൈറ്റ് പാച്ച്.
ഇതിപ്പം ആ അത് അതൊക്കെ ഇല്ല, ഒരു കുഴപ്പമില്ല, അത് നല്ല മുട്ടയാണ്. ഇത്രയും മുട്ടയും കൂടെ എന്തിനാ എടുക്കുന്നത് നീ?
ഒരു രസം. ഇനിയും വന്ന്, പക്ഷെ ഇനി മുട്ടയില്ലല്ലോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടുത്തെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, എല്ലാ ദിവസവും മുട്ട ഇരുന്നാൽ അതെടുത്ത് അങ്ങ് ചിക്കനാണ്. ചിക്കൻ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, മുട്ട എടുക്കുക, അങ്ങ് ചട്ടിയിൽ എണ്ണ ഒഴിക്കുക, അതിനകത്തോട്ട് രണ്ട് ഒന്നും രണ്ട് മുട്ട അങ്ങ് പൊട്ടിച്ചിട്ടേക്കുക. രണ്ടിൽ കൂടുതലിരുന്നാലും അപ്പോഴേ അങ്ങ് എടുത്തിടും. മുട്ട അവൾ കാണാൻ വെച്ചേക്കാൻ പറ്റത്തില്ല.
മാക്സിമം രണ്ടേ എടുക്കാറുള്ളൂ. പക്ഷെ
ആ എടുത്ത് പൊട്ടിച്ചിട്ടേക്കുക, അങ്ങ് ചിക്കിയേക്കുക, ചിക്കുക, അങ്ങ് തിന്നുക. പിന്നെ ആ ചോറിൻ്റെ കൂടെ ആവുമ്പോൾ കറികളൊക്കെ കൂട്ടി കഴിക്കണമല്ലോ, അതൊത്തിരി ബുദ്ധിമുട്ടാണ്.
ഒരു ഗ്ലാസ് പാല്.
വെജിറ്റബിളൊക്കെ കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് ചിക്കി ഒരു ഗ്ലാസ് പാലൂടെ കുടിച്ചു കഴിഞ്ഞാൽ വിശപ്പങ്ങ് അടങ്ങുമല്ലോ. ഇന്നാണെങ്കിലേ അവൾക്കുള്ള സ്മൂത്തി ഒന്നും ഉണ്ടാക്കാനായിട്ട് ഏത്തപ്പഴം തീർന്നുപോയി.
ഏത്തപ്പഴം തീർന്നുപോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നു, പാളയംകുടം പോലുള്ള പുളി ഇടാ പുളിയുള്ള പഴം ഇടാക്കത്തില്ല, അതേ ഉള്ളൂ ഇവിടെ.
അമ്പാടി ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവന് അവന് കൊടുത്താൽ തിന്നോളും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇദ്ദേഹം ഈ മുട്ട മൊത്തം തീർക്കും. ഞാൻ നമുക്കുള്ള ആവശ്യത്തിനൊക്കെ മുട്ട നോക്കിയാൽ കിട്ടത്തില്ല. അപ്പൊ ഇനി
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേക്ക് ഇതുണ്ടെങ്കിൽ
ഒരു വിശപ്പ് വരും കേട്ടോ. ആ അപ്പൊ അതിന്റെ പരിപാടിയാണ്.
പിന്നെ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കത്തില്ല. സ്മൂത്തി ആണെങ്കിൽ നല്ല ഹെവിയാ, അതുകൊണ്ട് ഉച്ചയ്ക്ക് പിന്നെ ആഹാരം കഴിക്കുകയില്ല. ഇത് പക്ഷെ ഇത് കഴിക്കും, മുട്ടയൊക്കെ ചിക്കുന്ന കഴിക്കുമ്പോൾ ഉച്ചക്കൊക്കെ കഴിച്ചോളൂ അല്ല.
മതി,
ചുന്ദരി കൂട്ടിയിരിക്കുന്ന കണ്ടില്ലേ, ചുന്ദരി കൂട്ടി.
പൊക്കണ്ട പൊക്കണ്ട. ഇവിടെ മുട്ട പൊട്ടിക്കൽ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുട്ട പൊട്ടിക്കലല്ല, മുട്ട ചിക്കൽ.
എണ്ണ ചൂടായി, ഛേ എണ്ണ ചൂടല്ലോ, ചട്ടി ചൂടായി.
ഇതേ കുറെ എണ്ണയൊക്കെ എടുത്തൊഴിക്കും. ചട്ടി ചൂടേ, കുറച്ചെണ്ണ എടുത്തൊഴിക്കൂ. കുറച്ചെണ്ണ കുറച്ചെണ്ണ. ആ മതി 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 മതി. എണ്ണയൊക്കെ ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒരു മുട്ട ഇട്ടു.
അടുത്ത പൊട്ടിച്ച നല്ല മുട്ടയാണ്.
നല്ല മുട്ട. അടുത്തത് ഇട്ടു.
ഉപ്പിട്ടോ ഈസായി.
ഉപ്പ് നീ ഇട്ട.
എനിക്കറിയത്തില്ല,
ഉപ്പിടാനായിട്ട് അവൾക്ക് ആള് വേണം കേട്ടോ, ഉപ്പിടാൻ അറിയത്തില്ല.
ചിലപ്പോഴൊക്കെ ശരിയാവും. ഇല്ല, ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാകത്തില്ലെന്ന് പറഞ്ഞാല് ഇത് പൊട്ടിച്ചിങ്ങനെ ചിക്കുന്നത് ഒരു കലയാണ് ഗൈസ്.
ഇളക്കി ഉപ്പ് പെതുക്കെ ഇരുപേറ്റ് നീ മുട്ട തിന്നാതെ തിന്നില്ലേ?
നീ മറ്റേ കൈ കൊണ്ട് ചിക്കുവോ? ഇവളീ ഇടത്തെ കൈ കൊണ്ടേ എന്ത് ചെയ്യുന്ന കാണുമ്പോഴേ എനിക്ക്
അയ്യേ, എന്നെ ഒന്ന് കാണിച്ചേ. ഇത്ര ബുദ്ധിമുട്ടിക്കുന്നത് ഈ ഇടത്തെ കൈ കൊണ്ടൊന്നും നടക്കത്തില്ല. ഛെ, വലത്തെ കൈ കൊണ്ട്.
എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലാണ് ഇവള്.
കണ്ടോ എന്ത് എളുപ്പമാണിത്.
ആ
അല്ല, ഇങ്ങനെ പറയുന്നുണ്ട്, വലത്തെ കൈക്കാർക്ക് ഒരു പ്രത്യേക ദിവസമില്ല, പക്ഷെ ഇടത്തെ കൈക്കാർക്ക് ഒരു പ്രത്യേക ദിവസമുണ്ട്.
അതാണ് എനിക്ക് ഇവള് ഇടത്തെ കൈ കൊണ്ട് എന്ത് ചെയ്യുന്ന കാണുമ്പോഴേ മേടിച്ചങ്ങ് ചെയ്യാൻ തോന്നുന്നേ. അവൾക്ക് ഇടത്തെ കൈയാണ് വാക്ക്.
റെഡി. ഇനി നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഇടാം. ഭയങ്കര എരിയുള്ള മുളക് പൊടിയാ.
അപ്പൊ ഇനി അതിനകത്ത് ഒരു ഒരു നുള്ള മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, വേറെ പരിപാടിയൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളു പരിപാടി.
ഇനി ഒരു ഗ്ലാസ് പാലും കൂടെ ചേർത്ത് ഒന്ന് കഴിക്കണം. ആഹാ.
അപ്പൊ മുട്ട ചിക്കനാണ് ഇവിടെ കഴിഞ്ഞത്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് അങ്ങ് പകർന്നു വെക്കുക.
ആ അതാക്കുന്നതിന് മുമ്പ് പാലൊന്ന് റെഡിയാക്കാം, എന്നിട്ടാവട്ടെ. അമ്മച്ചി ഇതേ പാല് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്റെ കുഞ്ഞിലേ ഉള്ള പാത്രമാണ് അല്ലേ അമ്മ? കെ ജി പഠിക്കുമ്പോ മേടിച്ചതാ. കണ്ടോ എന്റെ മുട്ട ചിക്കിയത്.
മുട്ട ചിക്കിയത് അങ്ങനെ പാത്രത്തിലോട്ട് വീണോണ്ടിരിക്കുകയാണ്.
ഏ അപ്പൊ ഗായ്സ്, നമുക്കിനി ഹോർലിക്സ് ഇട്ട് കൊടുക്കാം. കറക്റ്റ് സമയത്ത് അമ്പാടി വന്നല്ലോ,
അമ്പാടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
മതി.
കറക്റ്റ് കഴിക്കേണ്ട സമയമാകുമ്പോൾ അവൻ വരും കേട്ടോ. ഇവിടെ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടേ കഴിക്കേണ്ട സമയമാകുമ്പോഴത്തേ അവൻ എത്തിക്കോളും. എന്നിട്ട് ഇത് മുക്കാലും അവൻ കൊണ്ടുപോകും. അതാണ് രസം, അതാണ് രസം.
അതാണ് അമ്പാടി.
ഇതാ കണ്ടോ, പെട്ടെന്ന് വെപ്രാളം പിടിച്ച് കഴിച്ചു തീർക്കും. അവൻ വന്നാൽ ഇത് അപ്പോഴേ കൊണ്ടുപോയി തിന്ന് തീർക്കും കേട്ടോ.
ആകെ രണ്ട് മുട്ട ഉണ്ടായിരുന്നുള്ളൂ.
ആകെ രണ്ട് മുട്ടയുള്ളായിരുന്നു, മുട്ട തീർന്നും പോയി. വേണം പഠിച്ച
പൊന്നാ പൊന്നാനിക്ക് വേണോ?
ബാ അവിടെ കയറിയിച്ച്. എന്താ പഠിച്ച ചെയ്യുന്നേ?
ഇപ്പൊ എരിയും, ഇപ്പൊ എരിഞ്ഞ് ചാകും.
ഇഷ്ടായോ അമ്പു? ഡാ ഇഷ്ടായോ? വീണ്ടും വീണ്ടും വന്നടി, കൊറേച്ച് കൊഴടി. ദേ ഇനി ആരും വന്ന് മേടിച്ചോണ്ടാതെ അവള് വേഗം വേഗം അകത്താക്കുവാണ്. അവനും വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. എടി താഴെ പോകുന്നു. അങ്ങനെ
ആരും എന്നെ കമന്റ് ഒന്ന് ആക്രാന്ത പിശാചെന്ന് പറയരുത്.
അങ്ങനെ നമ്മ
Out. Leg out.
ഇതാ വീണ്ടും വീണ്ടും വന്നോണ്ടിരിക്കുകയാണ്.
സ്പൂൺ കടിക്കുന്ന എന്തിനാടാ?
അങ്ങനെ നമ്മുടെ രണ്ട് മുട്ടയും ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു. ആവേശകരമായ മുന്നോട്ട്, ആവേശകര കമന്ററി പറയുന്നത് എങ്ങനെയാണ്? ആവേശകരമായിട്ട് മുട്ട തീർന്നോണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ദേ അങ്ങനെ തീർന്നു, നമ്മുടെ മുട്ട തീർന്നു തീർന്നു.
എനിക്കറിയാൻ വരുമെന്ന്, അതല്ലേ നിന്നെ ഒരു സ്പൂൺ ബാക്കി വെച്ചത്.
ദാ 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 ബാക്കിക്ക് വീണ്ടും വന്നു. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു മുട്ട.
പേണി.
ഫിനിഷ് ചെയ്ത് ആരാണ് ആരാണ് ഗോൾ അടിച്ചിരിക്കുന്നത്?
No.
ആ
Ho ho ho
ഇതെന്തുവാപ്പാ?
അത് സ്ലോ മോഷനിൽ ചിരിക്കുന്നു.
ഇതെന്താ സ്ലോ മോഷൻ ചിരിയോ? ഇവിടെ അവൻ കൊണ്ടുപോകാതിരിക്കാൻ വേണമെങ്കിൽ വേഗം കുടിച്ചോ.
ചിലപ്പോ മാത്രമേ ഇനി ഞാൻ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്നുള്ളൂ.
Heavy food.
ഭംഗിവാദം പറയല്ല, ആ സ്മൂത്തി നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിലും ഉച്ചയ്ക്ക് ഉണ്ടാക്കരുത്. പിന്നെ ഉച്ചക്കത്തുള്ള ആഹാരം കഴിക്കാൻ ഒക്കത്തില്ല. ഒന്നെങ്കിൽ രാവിലെ ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ എന്നെ പോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കിക്കോ. അത് കാരണം സ്മൂത്തി അത്രയ്ക്ക് ഹെവിയാ. ഒരു നാലഞ്ച് മണിക്കൂറത്തേക്ക് പിന്നെ ഒന്നും വേണ്ട നമുക്ക്.
അപ്പൊ നാളെ ഭവ്യ വേഗം വേണമെങ്കിൽ കുടിച്ചോ,
മാത്രല്ല കപ്പലണ്ടി കൂടി ഇടുന്നുണ്ട്.
വേഗം കുടിച്ചോ, ഇല്ലെങ്കിൽ അവൻ വന്ന് റാഞ്ചിക്കൊണ്ട് പോകും. അപ്പൊ അങ്ങനെ മുട്ടയും പാലും ഫിനിഷിംഗ് പോയിന്റിലോട്ട് എത്തിച്ചേർന്നു.
സിന്ദാബാദ്.
ഇനി ഉച്ചയാകുമ്പോ മതി എന്തെങ്കിലും അല്ലേ?
Yeah.
ഇതിനിടയ്ക്ക് വെച്ച് ഇനി ഒന്നും വേണ്ട, ഉടനെ തന്നെ.
Nothing. ഉച്ചയ്ക്ക് സാമ്പാർ ഉണ്ടാക്കരുത്.
സാമ്പാർ ഇഷ്ടമല്ല.
എന്നാ.
ഒന്നിച്ചിരുന്ന് വീഡിയോ പിടിക്കുന്നത് അമ്പാടിക്ക് ഒട്ടും സൂയിക്കത്തില്ല കേട്ടോ.
ഇപ്പൊ പറ ഇപ്പൊ പറയുന്നത് നിങ്ങളുടെ ഒരു മോള്
ആ
നിങ്ങളുടെ മോള്
ഞാനും അമ്മയും ഒരുങ്ങി നിൽക്കുന്ന കാണുമ്പോ വലിയ അസൂയ. അവന്റെ അച്ഛൻ ഒരുങ്ങി നിൽക്കുന്നതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്തോളൂ.
നിങ്ങളുടെ.
അപ്പൊ നമ്മുടെ മുട്ട ചിക്കൻ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
ആ അപ്പൊ നമ്മുടെ മൊട്ട ചിക്കൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതാ.
ദേ ഭവ്യക്കുട്ടിയുടെ കമ്മല് കണ്ടോ? അവള് ആ ഭവ്യക്കുട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പൊ
അമ്മയുടെ കയ്യിൽ ഇതുപോലത്തെ കമ്മലുണ്ടാക്കുന്ന ആണിയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് പണ്ടത്തെ ഒരു ബ്രേസ്ലെറ്റിന്റെ മുത്തുകളായിരുന്നു. അപ്പൊ ഞങ്ങളുടെ മൊട്ട ചിക്കൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ മുട്ട ചിക്കല് വലിയ ആർക്കും അറിയാത്തൊരു സംഭവം ഇല്ലയോ? പക്ഷെ ഭവ്യക്കുട്ടിയുടെ വിശപ്പകറ്റാൻ വേണ്ടി അവൾ കണ്ടെത്തിയിരിക്കുന്ന എളുപ്പ മാർഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ.
ഈ ഞാൻ ഈ സ്മൂത്തി അടിച്ചതായാലും പിന്നെയാണ് ഞാൻ അറിയുന്നത് ഷാർജ ഷേക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ ഇതെല്ലാം എന്റെ കണ്ടുപിടുത്തം എന്ന് പറയുന്നത് ഇതെല്ലാം ആദ്യം എനിക്ക് കണ്ടുപിടിച്ച് ഇതുപോലെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കി തന്നെയാണ് ഈ ചുന്തിരിക്കുട്ടി.
ആ അത് എന്താണെന്നറിയാമോ, വെജി വെജിറ്റബിൾ ഒന്നും കൂട്ടി ആഹാരം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
Thanks for watching.